രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് എൺപത് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി മൂന്ന് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, കോഴിക്കോട് എഴുപത്താറ് രൂപ വരെ, വയനാട് എൺപത് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തൊമ്പത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെ, കുറുപ്പന്തറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, ചാവക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, ആതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, കുടിയാൻമല ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങ എൺപത് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ചാവക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, അടിമാലി ഒരു കിലോ തേങ്ങ എൺപത്തഞ്ച് രൂപ, കട്ടപ്പന ഒരു കിലോ തേങ്ങ എഴുപത്തിനാല് രൂപ, ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, നോർത്ത് പറവൂർ ഒരു തേങ്ങ എൺപത് രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.